ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്സ് ആണ്. കപ്പ കൊണ്ട് നല്ല ക്രിസ്പി വട. ഇത് എന്റെ റെസിപ്പി അല്ലേ. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ റീൽസ് കണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു ചേച്ചി വട ഉണ്ടാക്കണ കണ്ടു. കണ്ടപ്പോ തന്നെ നല്ല കഴിക്കാൻ തോന്നണം, അതുപോലത്തെ നല്ല അടിപൊളി വട. എന്നാ പിന്നെ നമ്മളങ്ങനെ വിട്ടളയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ കടയിൽ പോയി കപ്പയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് കൊണ്ടിട്ട് ഉണ്ടാക്കി നോക്കാം. റെഡി ആകുമോന്നറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ.
ഇതേ ഞാനങ്ങനെ രണ്ട് കോലുകപ്പ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുക്കുക. ഇത് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് മൂന്ന് വിസിൽ വരുത്തിയെടുക്കാം. ഇത് നന്നായിട്ട് വെണ്ണ പോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് കപ്പ. അതിന് കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഉടച്ച് കളയുക. വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷമാണ് ഞാൻ കപ്പ എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് രണ്ട് ടീസ്പൂൺ കടലപ്പൊടി, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, അതേപോലെ തന്നെ ഒരു സവാള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മുളക് പൊടി ഇട്ടത്. ആ ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് എടുക്കുക. ഞാൻ ഇതിൽ രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി പിന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. മൊത്തം മൂന്ന് ടീസ്പൂൺ കടലപ്പൊടി, നാല് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാനൊരു വടയുടെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് പൊരിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകുകയോ ഉള്ളു വേഗത്തുമില്ല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കോരിയെടുക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിച്ചു നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ദേ അങ്ങനെ നമ്മുടെ കപ്പ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കി, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പിയും ഉള്ളി നല്ല സോഫ്റ്റുമാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്യാതെയാണ് പോണത്, ലൈക്ക് ചെയ്യണേ പ്ലീസ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ബൈ.